Good morning. നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളതും വർഷം മുഴുവൻ നമുക്ക് പൂക്കൾ കിട്ടുന്നതുമായ അഡീനിയം ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അഡീനിയം ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവാനും പ്രത്യേകിച്ച് അതിൻ്റെ ഓരോ ശിഖരങ്ങളിലുള്ള നോട്ട്സിൽ നിന്ന് പൂക്കളുണ്ടായി കിട്ടാനും, പിന്നെ ഇതിന് മൊട്ടുകളൊക്കെ വരുമ്പം തന്നെ ഉണ്ടല്ലോ അതിന് കറുത്ത കളറ് പോലെ ബ്ലാക്ക് കളർ പോലെ വരികയും അത് പൂക്കൾ വിരിഞ്ഞാൽ തന്നെ അതിനൊരു ബ്ലാക്ക് കളറൊക്കെ വന്നിട്ട് ആ ചെടിയുടെ ഭംഗി അങ്ങ് പൂക്കളുടെ ഭംഗിയൊക്കെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണെങ്കിൽ അതിനെന്തൊക്കെയാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്, പിന്നെ നമ്മുടെ ചെടിയുടെ പ്രൂണിങ് നമുക്ക് എങ്ങനെ ചെയ്യാം, ഇതൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ചെടിയിൽ ഈ അഡീനിയം ചെടിയിൽ നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ വർഷവും നമ്മൾ ചെടിയെ നല്ല രീതിയിൽ പ്രൂണിങ് ചെയ്ത് കൊടുക്കണേ. അത് നമ്മൾ മഴ സമയത്ത് ചെയ്ത് കൊടുക്കരുത്, നല്ല ചൂടുള്ള ദിവസം നമ്മൾ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്നത് ഇതിൻ്റെ എൻഡ് ഭാഗത്തല്ലേ പൂക്കൾ, ഇതുപോലുള്ള എൻഡ് ഭാഗത്താണല്ലോ പൂക്കളുണ്ടാകുന്നത്. എന്നാൽ ഇത് കണ്ടോ, ഈ ഒരു പൂ കണ്ടോ നിങ്ങൾ ശ്രദ്ധിച്ചേ, ഇതിൻ്റെ ഇത് അതിൻ്റെ സ്റ്റെമ്മിലാണ് ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ അത് നോട്ട്സിൽ നിന്നാണ് ഇതിന് മുട്ട് വന്ന് പൂവായിട്ട് വിരിഞ്ഞിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് എല്ലാ നോട്ട്സിൽ നിന്നും പൂക്കൾ വിരിയണമെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത്. ഇത് കണ്ടോ, ഇത് നോട്ട്സിൽ മുട്ട് വരുന്ന കണ്ടോ, കണ്ടോ ഒരു പൂവാകാൻ വേണ്ടിയിട്ടുള്ള മുട്ട് വന്ന് വരുന്നത് കണ്ടോ. അപ്പൊ ഇതെല്ലാം നോട്ട്സുകളാണ് കണ്ടോ, ഇതെല്ലാം ഈ നോഡുകളാണ്. ഈ ഭാഗത്തുനിന്ന് കണ്ടോ, ഇവിടുന്ന് ഓരോ നോട്ട്സിൽ നിന്നും മുട്ടുകൾ വരുവേ. അതിനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്, ഇലകൾ കൂടുതലുണ്ടെങ്കിൽ ആ ഇലകൾ കൂടുതലായിട്ടുള്ള ഇലകളെയൊക്കെ നമ്മളൊന്ന് ഇത് ഇത് കണ്ടോ, ഇപ്പം ഈ ഇലയെ നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയണം, അല്ലെ ഇങ്ങനെ അടർത്തി കളയണേ. ഇങ്ങനെ ഇലകളെ നമ്മൾ അടർത്തി കളയാം. ഇലകൾ കൂടുതൽ നിൽക്കുമ്പോൾ പൂക്കൾ കുറവായിരിക്കും ഉണ്ടാകുന്നത്. അപ്പം ഇലകൾ അടർത്തി കളയുമ്പോൾ ഉണ്ടല്ലോ അവിടെ പൂക്കൾ മൊട്ടുകൾ വരാനുള്ള ഒരു ടെൻഡൻസി ചെടിക്ക് വരും. പിന്നെ നമ്മൾ പൂക്കാനുള്ള വളങ്ങൾ കൊടുക്കുമ്പോഴാണ് അങ്ങനെ ഉണ്ടായി വരുന്നത്, അങ്ങനെ ഒരു ഇത് വരുന്നത്. ഇതിപ്പം തന്നെ കണ്ടോ, ഈ സ്റ്റെമ്മിൽ നോക്കി കണ്ടോ, ഇത് ചെടിയുടെ ആ എൻഡ് ഭാഗത്തല്ല കണ്ടോ, ഇത് കണ്ടോ മുട്ടുകൾ വരുന്ന കണ്ടോ, ഇത് ആ നോട്ട്സിൻ്റെ ഈ ഒരു ഇവിടുന്നാണ് കണ്ടോ. ഇതുപോലെ വരുമ്പോഴാണ് ചെടിയിൽ പൂക്കൾ നിറച്ച് പൂക്കളാവുന്നത്. ഇത് കണ്ടോ, ഇപ്പൊ ഈ കണ്ടോ ഇതിൽ തന്നെ വരുന്നത് കണ്ടോ, രണ്ട് മൂന്ന് മുട്ടാണ് ആ നോട്ട്സിൽ നിന്ന് വന്നിരിക്കുന്നത് കണ്ടോ, എൻഡ് ഭാഗത്തും ഉണ്ട്. അപ്പൊ നമ്മൾ ഇതുപോലെ ഇലകൾ കൂടുതലായിട്ട് നിൽക്കുവാണെങ്കിൽ അതിനെയൊക്കെ ഒന്ന് അടർത്തി കളയാൻ ശ്രദ്ധിക്കുക. കണ്ടോ, ഇപ്പം നമ്മൾ ഇത്രയും ഇല അടർത്തി കളഞ്ഞു. ഇനി കുറച്ച് ഇലയും കൂടെ ഉള്ളേ, സിംഗിൾ പെറ്റലാണേ. ഇതുപോലെ നമുക്ക് ഇല പിന്നെ ഇതിൻ്റെ കൂടുതലായിട്ട് നിൽക്കുന്ന ഇലകളൊക്കെ നമുക്ക് അടർത്തി കളയാം.
അടർത്തി കളഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് പൊട്ടാഷ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം ഈ അടർത്തി കളഞ്ഞിടത്തോട്ടെ. അപ്പോൾ ഈ തണ്ടിലോട്ട് നല്ല സൂര്യപ്രകാശം കിട്ടുകയും വേണം. ഈ ഇല അടർത്തി കളയുമ്പം തന്നെ അവിടേക്ക് സൂര്യപ്രകാശവും കിട്ടും. പിന്നെ നമ്മൾ ഈ പൊട്ടാഷും കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അപ്പോഴാണ് ഇതിന് ഓരോ നോട്ട്സിൽ നിന്നും പൂക്കളുണ്ടായി വരുന്നത്. ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം പൊട്ടാഷ്. അത് പൊട്ടാഷ് നമുക്ക് ഒരു ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂണ് എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോണ്ടല്ലോ നിറയെ നോട്ട്സിലെല്ലാം പൂക്കൾ മൊട്ടുകൾ വരും. നമ്മുടെ അഡീനിയം ചെടിയിൽ നിറഞ്ഞ് പൂക്കൾ കൊലയായിട്ട് പൂക്കൾ നിൽക്കുന്നുണ്ട്, ഞാൻ കാണിക്കാം. ഇതിലെപ്പോഴും ഇതുപോലെ കൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കണ്ടോ, നല്ല ഭംഗിയില്ലേ? നമ്മുടെ എല്ലാത്തിലും ഉണ്ട് പൂക്കൾ. പിന്നെ പൂക്കൾ ഇതുപോലെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പിന്നീട് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ മഴ നനയരുത്. മഴ മഴയത്ത് നമ്മൾ വെച്ചിരുന്നു കഴിഞ്ഞാൽ പൂക്കൾ കുറയും. അപ്പം മഴ നനയാതെ നമ്മൾ വീടിൻ്റെ സൈഡിൽ കുറച്ചെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ കൊണ്ടുവയ്ക്കുക. എന്നിട്ട് നമ്മൾ വളങ്ങളൊക്കെ കൊടുക്കുമ്പം വെള്ളം കുറച്ച് കൊടുക്കുക. അന്നേരം പൂക്കൾ ഇതുപോലെ ഉണ്ടാവും. കണ്ടോ, ഈ ഒരു ചെടിയിൽ നിറയെ മൊട്ടുകളാണ്, എല്ലാ ശിഖരങ്ങളിലും മൊട്ടുകളും പൂക്കളുമാണ്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ ചുവട്ടിൽ വരെ പൂക്കളാണേ. ഇത് കണ്ടോ, ഇത് വേറൊരു ചെടിയാണ്. ഇതിലും ഇതുപോലാണ്. ഈ ചെടിയുടെ കമ്പിൻ്റെ എൻഡിൽ മാത്രമല്ല ചോട്ടിന്ന് വരെയും പൂക്കളാണ് ഉണ്ടാവുന്നത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെയൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കാമെങ്കിൽ ഇതുപോലെ പൂക്കളുണ്ടാവും. കണ്ടോ, ഇതുപോലെ കണ്ടോ. അടുത്ത നമ്മൾ പറഞ്ഞത് ഈ മൊട്ടുകളൊക്കെ ആയി നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ കണ്ടോ, ഇതിലൊക്കെ ഉണ്ട് ബ്ലാക്ക് കളറിൽ വരുമേ. അത് ചിലപ്പോൾ പൂക്കൾ വിരിയും, വിരിയുമ്പോഴും ഇതുപോലെ കുറച്ച് ബ്ലാക്ക് കളറൊക്കെ വന്നു കഴിഞ്ഞാൽ ആ പൂവിൻ്റെ ഭംഗി അങ്ങ് പോകും. ഇത് എനിക്ക് കുറച്ച് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണത് കണ്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ഇടുന്നതും കുറഞ്ഞ് കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് കണ്ടോ ഇതിലിങ്ങനെ വന്നത്. അപ്പം നമ്മൾ അതിന് ചെയ്തു കൊടുക്കേണ്ട കാര്യം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്, നമ്മൾ ഈ ചെടിയുടെ എൻഡിൽ മൊട്ടുകളൊക്കെ ആയി നിൽക്കുവാണെങ്കിലും അതിന് മുമ്പാണെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കണേ. സാഫ് നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കി പുരട്ടി. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ട്. നമുക്കിവിടെ എല്ലാം ഈ എൻഡ് ഭാഗത്തെല്ലാം നമുക്ക് പുരട്ടി കൊടുക്കാം. അതുപോലെ പിന്നെ ഇത് തണ്ടിലും ഒക്കെ നമുക്ക് പേസ്റ്റ് രൂപത്തിലാക്കി പുരട്ടി കൊടുക്കാം. ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാമേ. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ആ പ്രശ്നം ഉണ്ടാവത്തില്ല. പിന്നെ വരുന്ന പൂക്കളും മൊട്ടുകളും ഒക്കെ നല്ല സൂപ്പറായിരിക്കും. മൊട്ടുകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള മൊട്ടുകൾ. പിന്നെ നമ്മൾ വളങ്ങളൊക്കെ കൊടുക്കുമ്പോഴും ആ ആ കീടങ്ങളുടെ ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. കുറേ നാളത്തേക്ക് നമുക്കത് മാറിക്കിട്ടും.
അടുത്തായിട്ട് നമുക്ക് ചെടിയെ പ്രൂൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു മൂന്ന് മൂന്ന് വർഷത്തിൽ കൂടുതലായ ചെടിയാണ്. മൂന്നര വർഷമൊക്കെ ആയ പ്ലാന്റാണ്. ഇത് നമ്മളെല്ലാ വർഷവും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതാണ്. നിറയെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയുമാണ്. അപ്പം നിറയെ പൂക്കളുണ്ടാവാനും അതുപോലെ ചെടി നല്ല ഷേപ്പാവാനും ഒക്കെ നമ്മളുണ്ടല്ലോ എല്ലാ വർഷവും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. നമുക്ക് ഏത് ഒരു ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പിൽ നമുക്ക് ചെടിയെ പിന്നെ കട്ട് ചെയ്തൊക്കെ നിർത്താൻ പറ്റുമേ. അപ്പം എന്തായാലും നമ്മൾ ഓരോ സ്റ്റെമ്മും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇതിൽ ഓരോ ഒന്നര ഇഞ്ച് അല്ലെ രണ്ട് ഇഞ്ചൊക്കെ നിർത്തിയിട്ട് ഒരു മൂന്ന് നോട്ട്സെങ്കിലും നിർത്തിയിട്ട്, നോടുള്ള നമുക്കറിയാമല്ലോ ഇതൊക്കെ നോഡാണ് ഈ ഇലകൾ നിൽക്കുന്നത്. അപ്പം ഈ നോഡൊക്കെ മൂന്ന് നോഡ് നിർത്തിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കറിയാം ഈ അഡീനിയം ചെടിയൊക്കെയാണ് ഒരു വർഷം രണ്ട് വർഷം കൊണ്ട് പോകുന്നതല്ല, ഇത് നന്നായിട്ട് പത്തും ഇരുപതും വർഷങ്ങൾ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇതിനെ നമ്മൾ കെയർ ചെയ്യുകയും നമ്മൾ പ്രൂൺ ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഷേപ്പിൽ നമ്മുടെ ചെടി നിൽക്കുകയും ചെയ്യും. നിറയെ പൂക്കളാകും. വർഷങ്ങൾ കഴിയും തോറും നമ്മുടെ പ്ലാന്റിൽ പൂക്കൾ കൂടിക്കൂടി വരുമേ. പിന്നെ നമ്മൾ ചെടി പ്രൂൺ ചെയ്യുമ്പോൾ നല്ല സാനിറ്റൈസ് ചെയ്ത ഒരു കത്തിയോ അല്ലെങ്കിൽ ബ്ലേഡോ, പുതിയൊരു ബ്ലേഡ് പുതിയ ബ്ലേഡ് അപ്പോൾ കത്തിയാണെങ്കിൽ നമുക്കൊന്ന് പിന്നെ സ്പിരിറ്റോ വല്ലതും വെച്ചൊന്ന് തൂത്തതിന് ശേഷം നമുക്കത് ഉപയോഗിക്കാവുന്നതാണേ. അത് നമുക്കിഷ്ടമുള്ള ഉപകരണം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഏതാണോ കട്ട് ചെയ്യാൻ സൗകര്യം അങ്ങനെയുള്ളൊരു കത്തി നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ ഓരോ സ്റ്റെമ്മുകൾ വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ആ ഒരു സ്റ്റെമ്മിൽ നമുക്ക് എത്ര അല്ലേ ഹൈറ്റിലാണോ നമ്മൾ ചെടി നിർത്തുന്നത് ഉദ്ദേശിച്ച് നമുക്കതിൽ ഇത് കണ്ടോ, ഇപ്പോൾ ഇവിടെ ഒരു രണ്ട് പിന്നെ ഒന്നര ഇഞ്ച് അല്ലെ രണ്ട് ഇഞ്ച് നിർത്തിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണേ. ഞാൻ കാണിക്കാം. അപ്പോൾ പിന്നെ ഉണ്ടല്ലോ ഈ നോട്ട്സിൽ നിന്നൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് കഴിയുമ്പം പിന്നെ ഈ താഴത്തെ ഈ നോട്ട്സ് ഇതിൽ നിന്നൊക്കെ ഉണ്ടല്ലോ മുട്ടുകൾ വന്നോളും. അപ്പം അതനുസരിച്ച് നമുക്ക് കട്ട് ചെയ്യാം. കണ്ടോ, ഈ രണ്ട് നമ്മൾ കട്ട് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ സാഫ് നമ്മൾ പുരട്ടി കൊടുക്കണം. ഇതുപോലെ നമ്മൾ ഈ ഒരു ഷേപ്പിൽ നമുക്കെല്ലാം കട്ട് ചെയ്യാം. ഇതിന് മുകളിൽ നമുക്ക് സാഫ് പുരട്ടി കൊടുക്കാം. ഇതുപോലെ നമ്മളെല്ലാ സ്റ്റെമ്മും കണ്ടോ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സാഫ് പുരട്ടി കൊടുക്കാം. ഒരു പേസ്റ്റ് രൂപത്തിലാക്കി നമുക്ക് പുരട്ടി കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എല്ലാ സ്റ്റെമ്മുകളും നമ്മൾ ചെറിയൊരു സ്റ്റെമ്മാന്ന് ഓർത്ത് നമ്മൾ കട്ട് ചെയ്യാതിരിക്കരുത്, അതെല്ലാം കട്ട് ചെയ്ത് കളയണം. എല്ലാ സ്റ്റെമ്മും നമ്മൾ കട്ട് ചെയ്ത് കണ്ടോ, ചെറിയ സ്റ്റെമ്മ് പോലും കട്ട് ചെയ്തിരിക്കുകയാണ്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത ചെറിയ സ്റ്റെം പോലും നമുക്ക് കുറച്ച് മണലും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമുക്കിത് നട്ടു കൊടുക്കാം. തണലത്ത് വെക്കണം, മഴ കൊള്ളാതെ. നമ്മൾ ഈ പിന്നെ കട്ട് ചെയ്തത് അതിന് ശേഷം നമ്മൾ സാഫൊക്കെ പുരട്ടി നമ്മൾ മഴ കൊള്ളാതെ വെച്ചതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്കത് വെയിലത്തോട് നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെക്കാം. കണ്ടോ, നമ്മുടെ ചെടിയിൽ നിൽക്കുന്ന കൊലയായിട്ടാണ് പൂക്കൾ നിൽക്കുന്നത്. കണ്ടോ, ഇത് നിറച്ച് പൂക്കളാണ്.
അപ്പോൾ ഇതുപോലെ പൂക്കളുണ്ടാകാൻ വേണ്ടി നമ്മൾ പൊട്ടാഷ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഞാൻ അതിൻ്റെ കണക്കൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അതുപോലെ നമ്മൾ കൂടുതലായിട്ട് ഇലകളുണ്ടെങ്കിൽ ഇലകളൊക്കെ കട്ട് ചെയ്തിട്ട് സ്റ്റെമ്മിലെല്ലാം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ആ സ്റ്റെമ്മിലും പൂക്കൾ കൊണ്ട് നിറയുമേ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.